ഹലോ ഫ്രണ്ട്സ്, Magic Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോണത് ചീര, നമ്മുടെ സാധാ ചീരയെ കൊണ്ട് ഒരു സാമ്പാറാണ് ഉണ്ടാക്കാൻ പോണത്. അതിന് ഞാൻ ചീര നന്നായിട്ട് ആഞ്ഞെടുത്തിട്ട് നന്നായി കഴുകി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് പരിപ്പ്, ഒരു വെളുത്തുള്ളിയും കഴുകി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ 2 തക്കാളി, കുറച്ച് ചെറിയ ഉള്ളി. ഞാൻ ഗ്യാസ് ഒന്ന് കത്തിച്ചു കുറച്ച് വെള്ളം ഒഴിക്കാം. പരിപ്പും ചീരയൊക്കെ ഒന്നിച്ച് വേകാൻ വെക്കണം. നമ്മൾ പരിപ്പിട്ട് കൊടുക്കുക. ഒരു വെളുത്തുള്ളിയും കുറച്ച് പരിപ്പുമായിട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ചീര ഇടാം. പൊടിയായിട്ട് അരിഞ്ഞു വെച്ച ചീരയാണ്. ചീര ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ കൂടെ ഉള്ളി, 2 തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം. ചെറുള്ളി, കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഒരു 10-20 എണ്ണം ഉണ്ട്. ചെറുള്ളി ഇട്ട് കൊടുത്തിട്ട് തക്കാളി ഒന്ന് മുറിച്ചിടാം. ഉപ്പ് ഇടുന്നില്ല, ചീര ഒന്നും ചുങ്ങിപ്പോകും, അപ്പോൾ അളവറിയില്ല. അപ്പോൾ ചീര വെന്ത ശേഷം നമുക്ക് ഉപ്പിടാം. ഒരു 3 വിസിലൊക്കെ വന്നിട്ട് പൊടിയായി അരിഞ്ഞ കാരണം വേഗമൊക്കെ വേകും. 2 തക്കാളി ഇട്ടിട്ടുണ്ട്. കുറച്ച് പുളി കുതിരാനിട്ടിട്ടുണ്ട്. വെന്ത ശേഷം നമുക്ക് അതൊക്കെ ഇടാം. വേകാണ്ടിരുന്ന അളവറിയില്ല, ചീര ചുങ്ങിപ്പോകും. നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ച് വിസിൽ വെക്കാം. വെള്ളം ആവശ്യത്തിനുള്ള വെള്ളം വെച്ച് കൊടുക്കുക. ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 4 വിസിൽ വരുന്നവരൊക്കെ വെക്കാം. സാമ്പാർ ചീരയല്ല, നമ്മുടെ സാധാ തണ്ടുള്ള ചീരയാണ്. ചീര വേകുമ്പോഴേക്ക് നമുക്ക് ഒരു ഉപ്പേരി വെക്കാം. മുരിങ്ങക്കായാണ് ഉപ്പേരി വെക്കുന്നത്. അപ്പോൾ ഇതിനെ ഈ അടുപ്പിലേക്ക് മാറ്റി വെക്കാം. ഇതിൽ വേകുമ്പോഴേക്കും നമുക്ക് ഉപ്പേരി റെഡിയാകും. ഇത് ചീൻചട്ടി വെക്കാം. ഞാനൊരു വലിയൊരു മുരിങ്ങക്കായ ഞാൻ ഇതങ്ങനെ നുറുക്കി വേവിച്ച് വെച്ചിട്ടുണ്ട്. ഉപ്പിട്ടിട്ട് വേവിച്ചിട്ടുണ്ട്. ഞാൻ ഈ ചട്ടി വെച്ചിട്ട് ഒന്ന് ചൂടായി എണ്ണ ഒഴിച്ചു കൊടുക്കാം. വേവിച്ച് വെച്ചാൽ പെട്ടെന്നാവും. ആ കാരണം ഞാൻ വേവിച്ച് വെച്ചതാണ്. അല്ലെങ്കിൽ ചീനിച്ചട്ടിയിൽ നമുക്ക് വെക്കാം. ഇത് കുറച്ച് നേരമാവും. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു സ്പൂണ് വെളിച്ചെണ്ണ മതി.
ഞാൻ ഒരു മുരിങ്ങക്കായ, വലിയൊരു മുരിങ്ങക്കായാണ്, അത് നോക്കി വേവിച്ച് വെച്ചിട്ടുണ്ട്. ഒരു മുക്കാൽ വേവ് ആയിട്ടുണ്ട്. നന്നായിട്ടും വേകാം. ഇത് ചൂടായ ശേഷം ഒരു 2 വെളുത്തുള്ളി ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. 2 വെളുത്തുള്ളി മാത്രം. അതൊന്ന് ചൂടായിട്ട് നന്നായിട്ടൊന്ന് വെളുത്തുള്ളി ഒരു കളർ വരട്ടെ. അപ്പോഴേക്കും ഇത് വിസിൽ വരും. കണ്ടോ, ഒരു 3 വിസിൽ ഇങ്ങനെ വന്നാൽ മതി. എണ്ണ ചൂടായിട്ടുണ്ട്. വെളുത്തുള്ളി ഇതുണ്ടോ ഇങ്ങനെയാവും. പെട്ടെന്ന് നമുക്ക് മുരിങ്ങക്കായ ഉപ്പേരി വേഗം റെഡിയാകും. വേവിച്ച് കഴിഞ്ഞാൽ റെഡിയാകും. നമുക്ക് നേരത്തേക്ക് വേവിച്ച് വെച്ചാൽ അങ്ങനെ ഉച്ച സമയത്ത് ഉച്ചയ്ക്ക് വേഗം പൊരിച്ചെടുക്കാം. തീയൊന്ന് കുറച്ചിട്ട് നോക്കി. വെളുത്തുള്ളി ഒരു കളർ മാറിയിട്ടുണ്ട്. എനിക്ക് ആവശ്യമുള്ള മുളകിടാം. ഞാനൊരു അര സ്പൂണ് മുളകിടുന്നുണ്ട്. അര സ്പൂണ് മുളകിടും. മുരിങ്ങക്കായ ഞാൻ ഈ വെള്ളത്തോട് കൂടിയിട്ടാണ് ഇടുന്നത്. അപ്പോൾ ഈ മുളകും ഇതൊക്കെ ഇതിൽ പിടിക്കും. ഉപ്പിട്ട് വേവിച്ചതാണ്. തീയൊന്ന് കൂട്ടി വയ്ക്കും. മുരിങ്ങക്കായന്റെ വെള്ളം കളയേണ്ട ആവശ്യമില്ല. അതിന്റെ കൂടെ തന്നെ ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ ഈ മുളകൊക്കെ ഇതിൽ പിടിച്ച് കിട്ടും. അടച്ചു വെക്കുകയൊന്നും വേണ്ട, അത് തനിയെ ശരിയാവും. അപ്പോഴേക്ക് ഇതിൽ വിസിൽ വരുന്നുണ്ട്. ചീര റെഡി ആയിട്ടുണ്ട്. ഞാനിത് ഓഫാക്കി വെക്കാം. നിങ്ങൾ മാറ്റി വെക്കുന്നുണ്ട്. ചീരയ്ക്ക് വേണ്ട തേങ്ങ ഒന്ന് അരയ്ക്കണം. ചെറിയൊരു ഇതിൽ ഞാനൊരു പാത്രം തേങ്ങ എടുത്ത് ചിരണ്ടി വെച്ചിട്ടുണ്ട്. വെറും തേങ്ങ മാത്രം ഒന്ന് അരച്ചിട്ട് വരാം. അപ്പോഴേക്കും മുരിങ്ങക്കായ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണോന്ന് ഒന്ന് നോക്കണം. പോരെങ്കിൽ ഇതിലിടാം. ഉപ്പ് എരിവൊക്കെ ഒന്ന് കറക്റ്റാക്കി നോക്കിയിട്ട് പോരെങ്കിൽ നമുക്ക് ഇതിന്റെ കൂടെ ഇട്ടിട്ട് നോക്കാം. ഞാനിതൊന്ന് അരച്ചിട്ട് വരാം. തേങ്ങ മുരിങ്ങക്കായ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതല്ലേ, വെള്ളമൊക്കെ ഒന്ന് വറ്റി മുളകൊക്കെ ഇതിൽ പിടിച്ചിട്ടുണ്ട്. നല്ല സൂപ്പർ ഉപ്പേരിയാണ് മുരിങ്ങക്കായ. അങ്ങനെ നല്ലോണം വെന്തിട്ടുണ്ട്.
നല്ലോണം വെന്തിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ അടന്നടന്ന് വരും. അപ്പം അത് ആവശ്യമില്ല, അതങ്ങനെ വെന്താൽ മതി. അത് നമുക്ക് കഴിക്കുമ്പോൾ മുരിങ്ങക്കായിൻ്റെ കോലൊന്നും തടയില്ല. ഇതങ്ങനെ പൊരിച്ചെടുത്താൽ നല്ലോണം വെള്ളം വറ്റിക്കേണ്ട ആവശ്യമില്ല. ഞാനിത് കോരി മാറ്റുന്നുണ്ട്, വേറെ പാത്രത്തിലേക്ക് ആക്കുന്നുണ്ട്. ഇത്തിരിയും കൂടെ വെള്ളം വെച്ച ശേഷം നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ വെള്ളം കൂട്ടിയിട്ട് ചോറുണ്ട നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഇതിൻ്റെ ചെറുപയർ വേവിച്ച വെള്ളത്തിലൊക്കെ ഇങ്ങനെ ഇതിനെ ഇത് മാത്രം ഈ മുളക് മാത്രം എടുത്തിട്ട് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ മുളകും വെളുത്തുള്ളിയായിട്ട് ആകുന്നതിന് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ കഴിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഇതൊന്ന് കുറച്ച് വെക്കാം. ഞാനിത് മാറ്റിയെടുക്കുന്നുണ്ട്. അങ്ങനെ മുരിങ്ങക്കായ ഉപ്പേരി റെഡിയായി. ചീര വെന്തിട്ടുണ്ട്. അതിൻ്റെ നേരത്തെ വിസിലൊന്ന് പോയ ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഞാൻ ഇതേ ചീഞ്ചട്ടി തന്നെ തീ കുറച്ച് വെക്കുക. ഇതേ ചീഞ്ചട്ടി തന്നെ കുറച്ച് എണ്ണ ഒഴിക്കുന്നുണ്ട്. ഒരു സ്പൂൺ എണ്ണ ഒഴിക്കുക. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇതിൻ്റെ കൂടെ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അങ്ങനെ മുള്ളങ്കി ഒന്ന് നുറുക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് കടുക് ഇതാ ഞാൻ രണ്ട് മുള്ളങ്കി നുറുക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കുക. ഞാനിത് ഉപ്പേരി പൊരിക്കാനാണ് വെച്ചിരിക്കുന്നത്. കടുക് പൊട്ടിയ ശേഷം നമുക്ക് ഇതൊന്ന് പൊരിച്ചെടുക്കാം. ഞാനിത് വേവിച്ചിട്ടില്ല, ഇതിലിട്ടിട്ടൊന്ന് വേവിക്കാം. അപ്പോഴേക്കും ഇതിൻ്റെ വിസിൽ പോയോന്ന് നോക്കാം. തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. കടുക് പൊട്ടട്ടെ. കടുക് നന്നായി പൊട്ടുന്നുണ്ട്. പൊട്ടിയ ശേഷം കുറച്ച് ചെറുള്ളി, ഒരു 4 ചെറുള്ളി ഞാൻ റൗണ്ടായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. തീയൊന്ന് കുറച്ച് വയ്ക്കുക. ചെറുള്ളി ഇട്ടിട്ട് മുള്ളങ്കി കഴുകി വെച്ചത് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിക്കാം. മുള്ളങ്കി വേകേണ്ട വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുക്കാം. ഞാൻ മുളകൊന്നും ഇടുന്നില്ല, പൊടിയാണ് ഇടുന്നത്. ഇതൊന്ന് കുറച്ച് കരിവേപ്പില ഇടാം. പിന്നെ ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. മുള്ളങ്കിക്ക് അധികം ഉപ്പ് വേണ്ട. മുള്ളങ്കിയിൽ ഉപ്പിൻ്റെ അംശമുണ്ട്, അപ്പോൾ പൊടിയിലും ഉപ്പുണ്ട്. അപ്പോൾ കുറച്ചിട്ടാൽ മതി. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം.
കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഇത് നന്നായിട്ട് ഇളക്കിയ ശേഷം ഞാൻ ഈ അടുപ്പിലേക്ക് മാറ്റി വയ്ക്കാം. ഒന്ന് അടച്ച് വെക്കണം. ഇതിലേക്ക് മാറ്റി വെച്ചിട്ട് നമ്മുടെ സാമ്പാർ നോക്കാം. ഈ അടുപ്പിലേക്ക് മാറ്റി വയ്ക്കാം. ഇതിൽ തീയൊന്ന് കുറച്ച് വെക്കാം. ചീര അതാ ഞാൻ തുറന്ന് വെച്ചിട്ടുണ്ട്. നന്നായി വെന്തിട്ടുണ്ട്. നമ്മുടെ തക്കാളി ഇതൊക്കെ ഒന്ന് നന്നായി വെന്തിട്ടുണ്ട്. ഉള്ളിയൊക്കെ ഒരു 4 വിസിൽ വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഒന്നും ഇട്ടിട്ടില്ല, ഉപ്പ് എരിവ് ഒന്നും ഇട്ടിട്ടില്ല. ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഉപ്പിട്ട ശേഷം മുളക് പൊടി നമുക്ക് എത്ര എരിവ് വേണ്ടത് വെച്ചാൽ ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അതൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. ഇളക്കി കൊടുത്ത ശേഷം സാമ്പാർ പൊടി ഇടാം. ഇതൊന്ന് മുള്ളങ്കി ഒന്ന് അടച്ച് വെക്കാം. സാമ്പാർ പൊടി ഒരു 2 സ്പൂണ് സാമ്പാർ പൊടി ഇടാം. ചെറിയ സ്പൂണിൽ ഒരു 2 സ്പൂൺ ഇടുന്നുണ്ട്. ഇവിടെ പൊടിച്ച് വെച്ച സാമ്പാർ പൊടിയാണ്. നമുക്ക് പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതങ്ങനെ പെട്ടെന്ന് സാമ്പാറൊക്കെ വേഗമാകും. എല്ലാം പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമാണ്, വറുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് നന്നായി തിളച്ച ശേഷം മുളക് ഇതൊക്കെ ഒന്ന് ഇട്ടിട്ടുണ്ടല്ലോ, അതൊക്കെ ഒന്ന് തിളച്ച ശേഷം കുറച്ച് തേങ്ങ അരച്ചത് കുറച്ച് പുളി ഒഴിച്ചു കൊടുക്കാം. നന്നായി തിളയ്ക്കുന്നുണ്ട്. മുള്ളങ്കി ആക്കി കൊടുക്കാം. മുള്ളങ്കി വേഗം വേകും. അത് തിളച്ചിട്ടുണ്ട്. നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. തേങ്ങ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് തേങ്ങ തന്നെ ഉള്ളൂ, ഒരു 2 സ്പൂണ് തേങ്ങ ഉണ്ടാകും. നന്നായി ഇളക്കി കൊടുത്തിട്ട് പുളി കസക്കിയിട്ടുണ്ട്. ഒരു ചെറിയൊരു നുള്ളു പുളി മതി. ഞാൻ തക്കാളി ഇതിലിട്ട കാരണം കുറച്ച് പുളി കമ്മിയാക്കിയിട്ടുണ്ട്.
കുറച്ച് പുളി ഇട്ടിട്ടുള്ളൂ, ഒരു 2 തുണ്ട്. നന്നായി ഇളക്കി കൊടുക്കാം. സാമ്പാർ ഇങ്ങനെ ഉണ്ടാവും. അത് തിളയ്ക്കുമ്പോൾ ഒന്ന് കറക്റ്റാവും. ഇത് നന്നായിട്ടൊന്ന് തിളച്ചിട്ട് നമുക്ക് താളിപ്പിടാം. മുള്ളങ്ങി നോക്കാം. സാമ്പാർ നന്നായി തിളയ്ക്കുന്നുണ്ട്. നന്നായി തിളച്ചു. ഇതാ നല്ല മണമുണ്ട്. ഇതിൻ്റെ കൂടെ കുറച്ച് പെരുങ്കായപ്പൊടി ഇടാം. പെരുങ്കായപ്പൊടി ഇട്ടിട്ടില്ല. കുറച്ച് പെരുങ്കായപ്പൊടി ഇടുക. കുറച്ച് മല്ലിയില ഇടുക. കുറച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുക. അടിപൊളി ഇന്നത്തെ ചീര സാമ്പാർ, മുള്ളങ്കി മുരിങ്ങക്കായ ഉപ്പേരി, മുള്ളങ്കി പൊടിയിട്ടത്. ഇതൊന്ന് താളിക്കാം. ഒരു കരണ്ടി വയ്ക്കുക, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു 1.5 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. മുള്ളങ്കി ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലോണം വേകാരായിട്ടുണ്ട്. ഇനി ഈ വെള്ളം വറ്റിയിട്ട് നമുക്ക് പൊടിയിട്ട് കൊടുക്കാം. എരിവ് ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ലല്ലോ. അപ്പം ഇതൊന്ന് ചൂടാവട്ടെ. ഞാൻ അപ്പോഴേക്കൊരു ചമ്മന്തി അരയ്ക്കാം, പീച്ചിങ്ങ ചമ്മന്തി. അതിന് കുറച്ച് തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി. നല്ലത് എണ്ണ ചൂടാവട്ടെ. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് പുളി, പീച്ചിങ്ങ, ഉപ്പ്, ഒരു 3 പച്ചമുളക്, ചെറിയ ഉള്ളി, ഒരു കഷ്ണം ഇഞ്ചി, കരിവേപ്പില, മല്ലി, ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് അരച്ചിട്ട് വരാം ചമ്മന്തി. അപ്പോഴേക്ക് എണ്ണ ചൂടായിട്ട് നമുക്ക് കടുകും ജീരകവും ഇട്ട് കൊടുക്കാം. ഒരു പറമുളകും പൊട്ടിച്ചിട്ടിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാവും. ഞാനിതൊന്ന് അരച്ചിട്ട് വരാം. എണ്ണ ചൂടായിട്ടുണ്ട്. കടുക് ഒരു സ്പൂണ് കടുക്, കുറച്ച് ജീരകം, 1/4 സ്പൂണ് ജീരകം, ഒരു വറമുളക്, ഇതൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് താളിക്കാം. താളിപ്പ് റെഡിയായി, സാമ്പാറും റെഡിയായിട്ടുണ്ട്. അങ്ങനെ ഇതിൻ്റെ കൂടെ കൊട്ടി കൊടുക്കാം സാമ്പാർ.
നല്ല സൂപ്പർ സാമ്പാർ. ഉപ്പൊക്കെ പോരെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ ഞാൻ നോക്കി കറക്റ്റാണ്. ഇതാണ്ടോ സാമ്പാർ, നല്ല സാമ്പാറായിട്ടുണ്ട്. ഇതാ ഞാനത് മാറ്റി വയ്ക്കുന്നുണ്ട്. നമുക്ക് ഉപ്പേരി എങ്ങനെയുണ്ട് നോക്കാം. മുള്ളങ്കി പൊടിയിട്ട് വെച്ചത് എങ്ങനെയുണ്ട് നോക്കാം. ഞാൻ ഇവിടുത്തെ ഗ്യാസ് ഓഫാക്കുന്നുണ്ട്. ഞാൻ ഇങ്ങോട്ടേക്ക് മാറ്റി വെച്ചു. ഒന്ന് തുറന്ന് നോക്കാം. വെള്ളമൊക്കെ വറ്റി, വെള്ളമൊക്കെ നന്നായി വറ്റിയിട്ടുണ്ട്. ഇതാണല്ലേ മുള്ളങ്കി നന്നായി വെന്തു. നമുക്ക് ഇത് കൂട്ടാനൊക്കെ ആകുമ്പോഴേക്കും മുള്ളങ്കി കറക്റ്റായി വെന്തു. നമുക്കിനി ഇതിൽ പൊടിയിട്ട് കൊടുക്കാം. ഞാൻ നേരത്തെ പൊടിച്ച് വെച്ചതാണ്. ഇതിലെല്ലാം ഉണ്ട്. ഉപ്പ്, കൊത്തമല്ലി എല്ലാം ഉണ്ട്. പൊടി, ഉപ്പ്, എരിവൊക്കെ ഉണ്ടാവും. അതിൻ്റെ വെള്ളം ഒന്നും കൂടെ വറ്റിയെടുക്കട്ടെ. ഇങ്ങനെ പൊടിച്ച് വെച്ചാൽ നമുക്ക് എളുപ്പമാണ്. രസം, നമുക്ക് കുറുമട പൊടി, നമ്മുടെ മീൻ കറിക്കുള്ള പൊടി ഞാൻ നേരത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് നോക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണം. നമുക്ക് ഇങ്ങനെ എല്ലാവർക്കും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കാണിക്കുമ്പോൾ അതൊരു സന്തോഷം, നല്ല സന്തോഷമുണ്ട് എനിക്ക്. എല്ലാവരും എൻ്റെ വീഡിയോ കാണണ്ടേ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷമുണ്ട്. അതിനാണ് ഞാനിപ്പോൾ യൂട്യൂബിൽ ഇതൊക്കെ കാണിക്കുന്നത്. എനിക്ക് നല്ല സന്തോഷം കിട്ടുന്നുണ്ട്, ഒരു സമാധാനം സന്തോഷമൊക്കെ കിട്ടുന്നുണ്ട്. അങ്ങനെ വെള്ളമൊക്കെ വറ്റി ഒരു സ്പൂണ്, നിറയെ ഒരു സ്പൂണ് പൊടിയിട്ട് കൊടുക്കാം. എന്നാലേ എരിവൊക്കെ ഉണ്ടാവുള്ളൂ. കണ്ടോ, ഒരു സ്പൂണ് നിറയെ ഇടണം. ഒന്ന് തീ ഒന്ന് കുറച്ച് വെക്കാം. നമ്മുടെ പൊടിയിട്ട മുള്ളങ്കി റെഡിയായി. ഉപ്പ് നോക്കുക, പോരെങ്കിൽ ഇടാം. ഞാൻ നേരത്തെ ഇത്തിരി ഉപ്പിട്ടിട്ടുണ്ട്, പൊടിയിൽ ഉപ്പുണ്ട്. ഇതിൻ്റെ കൂടെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം, നന്നായിട്ടുണ്ടാവും. ആ മുള്ളങ്കിയുടെ സ്മെല്ലൊക്കെ പോയിട്ടുണ്ട്. നന്നായിട്ട് നമ്മൾ വറുത്ത് ഇങ്ങനെ കൊടുക്കാം. മുള്ളങ്കി കഴിക്കാത്ത കുട്ടികളുണ്ടാകും, വലിയവർക്കും മുള്ളങ്കി അത്ര ചിലവർക്ക് പറ്റില്ല. നമ്മുടെ മുള്ളങ്കി റെഡിയായി. ചമ്മന്തി റെഡി ആയിട്ട് ഞാൻ പീച്ചിങ്ങ ചമ്മന്തിയാണ്. പീച്ചിങ്ങ, തേങ്ങ, പുളി, ഉപ്പ്, ഒരു കഷ്ണം ഇഞ്ചി, കരുവേപ്പില, മല്ലി എല്ലാം ഇട്ടതാണ്. ഞാൻ എന്താ ഗ്യാസ് ഓഫ് ആക്കുന്നുണ്ട്. ഇനി ഞാൻ പ്ലേറ്റിലേക്ക് എടുത്ത് കാണിച്ചു തരാം.
ഞാൻ ഊണ് കാണിച്ചു തരാം. ആദ്യം ഞാനിതാ മുള്ളങ്കി വയ്ക്കാം. മുള്ളങ്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് മുരിങ്ങക്കായ. മുരിങ്ങക്കായ ഒക്കെ ഒന്ന് ഉടഞ്ഞിട്ടുണ്ട്. ഇനി ചമ്മന്തി, പീച്ചിങ്ങ ചമ്മന്തി. ഇനി ഒരു അച്ചാറ്. അച്ചാറ്. ഇനി ചോറ്. ഇന്ന് ഊണിന് സമയമായി. ഞാൻ കുറച്ചേ ഊണ് കഴിക്കുള്ളൂ. അതിനിതാ കുറച്ച് ചോറെടുത്തിട്ടുണ്ട്. നമ്മുടെ ചീര സാമ്പാർ എങ്ങനെയുണ്ട്? നമ്മുടെ ഊണ് സൂപ്പറായില്ലേ? എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ നന്നായിട്ടുണ്ട്, ഇനിയും വേണം. നിങ്ങളിതൊക്കെ കാണുമ്പോൾ എനിക്ക് നല്ല സന്തോഷം. അതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ഇനി അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.